ഇന്ധനാംശം കണ്ടെത്തിയ സ്ഥലവും ലോറിയുടെ ജാക്കി ഇന്നലെ കണ്ടെത്തിയ സ്ഥലവും ഉൾപ്പെടെ 4 ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ. ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന് പുറമെ നാവികസേനയും NDRFും തെരച്ചിലിനിറങ്ങി. വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന് KV Baiju ചേരുകയാണ്. ബൈജു, ഈ ഡ്രഡ്ജർ എത്തിക്കാനുള്ള ഒരു സമയം അത് എപ്പോഴത്തേക്ക് എത്തിക്കാൻ സാധിക്കും? നിലവിൽ തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
സുബി, ഇതുമായി ബന്ധപ്പെട്ട് ഗോവ സർക്കാരുമായി ആശയവിനിമയം നടത്തി എന്നാണ് സതീഷ് MLA വ്യക്തമാക്കിയത്. അത് തന്നെയാണ് AKM Ashraf MLA വ്യക്തമാക്കിയത്. ഏതായാലും നാളത്തേക്ക് എത്തിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം സ്വാതന്ത്ര്യദിന പരേഡുമായി ബന്ധപ്പെട്ട് നാളെ തെരച്ചിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. അതിലൊരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഗംഗാവലി പുഴയിൽ എനിക്ക് പിറകിൽ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകാം. ആ സ്ഥലത്ത് ഇപ്പോൾ കാണുന്ന ആ സ്ഥലത്താണ് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്നത്. നമുക്ക് അതിൽ ഈശ്വർ മൽപെയും കാണാം, നാവികസേനയുടെ അവരുടെ മുങ്ങൽ വിദഗ്ധരെയും ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഈ സ്ഥലത്താണ്, ഇവിടെ നിന്നാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് അർജുന്റെ ലോറിയുടെ കയർ ലഭിച്ചിരിക്കുന്നത്. ആ സ്ഥലം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ഈശ്വർ മൽപെയുടെ രണ്ട് സംഘം, ഒപ്പം ഈ നാവികസേനയുടെ രണ്ടുപേർ, ഈ നാല് പേരടങ്ങുന്ന സംഘമാണ് ഇത്തരത്തിൽ തെരച്ചിൽ ഇപ്പോൾ നടത്തുന്നത് ഗംഗാവലി പുഴയിൽ. ഏതായാലും നീരൊഴുക്ക് 2 നോട്ട്സിലേക്ക് എത്തിയ സാഹചര്യത്തിൽ വിവിധ സ്ഥലങ്ങളിലായാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ തിരച്ചിൽ നടത്തിയതിൽ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നത് ഏറ്റവും പുതിയ ദൃശ്യമാണ്. ഇപ്പോൾ ഈ തെരച്ചിൽ നടത്തുന്ന നേവി സംഘത്തെയും കാണാം, ഒപ്പം ഈശ്വർ മൽപെയും അവരെയും കാണാം. ഒരേ സ്ഥലം കേന്ദ്രീകരിച്ച് ഈ രണ്ട് സംഘം ഇവർ ചേർന്ന് തെരച്ചിൽ നടത്തുന്നു. അവിടെ ഈ ഇത്തരത്തിൽ കയർ കിട്ടിയ സാഹചര്യത്തിലാണ് അവിടെ വലിയ തോതിൽ അടി താഴോട്ട് പോയി ഇത്തരത്തിലുള്ള പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും കയർ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന കയർ ഈ അർജുന്റെ ലോറിയിൽ മരത്തടിക്കായി ഉപയോഗിച്ച കയറാണെന്ന് മനാഫ് സ്ഥിരീകരിച്ചിരിക്കുന്നു, ഉടമ മനാഫ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ഇന്നലെ ലഭിച്ച 3 വസ്തുക്കൾ, അതായത് നാലോളം വസ്തുക്കളാണ് ഇപ്പോൾ അർജുന്റെ ലോറിയുടെ എന്ന് പറയുന്ന വസ്തുക്കൾ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ലോറി ഇതുവരെ ഏത് രീതിയിലാണ്, ഏത് അവസ്ഥയിലാണെന്നുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ പല പല വസ്തുക്കളായി ഇപ്പോൾ ചെറിയ തോതിൽ ഇങ്ങനെ കിട്ടുന്നത് മാത്രം. അത് കൃത്യമായി ലോറി ഏതെങ്കിലും സ്ഥലത്ത് ഏതെങ്കിലും ഈ ഇവിടെ ഉണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഇതുവരെ ലഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ പ്രധാനമായും നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് നേരത്തെയൊക്കെ വലിയ തോതിൽ വെള്ളം കയറിയ ഒരു സ്ഥലമാണ്. അവിടെ ആറ് ഈ മണ്ണ് കൂടി നിൽക്കുന്ന ഇടങ്ങൾ കാണാം. അതിൽ ഇപ്പോൾ നീല ബാഡ്ജ് ഉള്ള സ്ഥലമാണ് ഇന്ദ്രപാൽ, അദ്ദേഹം റിട്ടയർഡ് മേജർ ഇന്ദ്രപാൽ മാർക്ക് ചെയ്ത ആ സ്ഥലം. അവിടെയാണ് ഈ ലോറി ഉണ്ട്, ലോറിയുടെ മുഴുവൻ ഭാഗവും ഉണ്ട് എന്ന് അദ്ദേഹം റഡാർ പരിശോധനയിലൂടെ സ്ഥിരീകരിച്ച സ്ഥലം. അതിന് സമീപത്തൊക്കെയായി ഈ ഓരോ വസ്തുക്കളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അവിടെ മണ്ണിൽ പൂണ്ട നിലയിലാണ് ഈ ലോറി ഉള്ളത് എന്നും നേരത്തെ തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. നമുക്ക് കാണാം, ഇതൊക്കെ ഈ വെള്ളം അത്രത്തോളം കുറഞ്ഞ് ഈ ആ മൺകൂനകളൊക്കെ കാണുന്ന രീതിയിലേക്കുള്ള ആ വലിയ മല ഇടിഞ്ഞു വീണപ്പോഴുണ്ടായ ആ മൺകൂനകളാണ് ഈ കാണുന്നതൊക്കെ. ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത് അതിന് തൊട്ട് അടുത്തായിട്ടാണ് ഈ ലക്ഷ്മണൻ എന്ന് പറയുന്ന ഈ മണ്ണിടിച്ചിൽ മരണപ്പെട്ട ആ 5 പേരാണ് ആ കുടുംബത്തിൽ നിന്നും ആ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അവരുടെ വീട് ആ ഹോട്ടലും ഉണ്ടായ സ്ഥലമാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതിന് തൊട്ട് താഴെയാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഏറ്റവും വലിയ ഈ അപകടത്തിൽ ആഘാതം സംഭവിച്ചത് ആ കടയും കടയിലുണ്ടായിരുന്ന ആൾക്കാരുമാണ്. അവിടെ 8 പേർ ഇത്തരത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇനി 3 പേരെയാണ് കണ്ടെത്താനുള്ളത്, അർജുൻ ഉൾപ്പെടെ. ആ 3 പേർക്കായുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ആ നാവികസേനാ അംഗങ്ങൾ രാവിലെ 10 മണിയോടുകൂടി ഇത്തരത്തിൽ ഈശ്വർ മൽപ്പിയും കൂടി ഉണ്ടായ ഒരു തെരച്ചിലാണ്. അത് ഇതുവരെ അവസാനിച്ചിട്ടില്ല. അവർക്ക് കഴിയുന്ന പരമാവധി അവർ ആ രീതിയിലുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്. അതിനിടയിൽ തന്നെ വലിയ അത്യാധുനിക സംവിധാനങ്ങൾ ഇവിടെ എത്തിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. കാരണം ആ വലിയ നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ നേരത്തെ അല്പം മുമ്പ് കാണിച്ച ആ ദൃശ്യങ്ങൾ കാണിച്ച മൺകൂനകളൊക്കെ അവിടുന്ന് തട്ടി മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള വലിയ ഡ്രഡ്ജിങ് മെഷീൻ ഇവിടെ എത്തിക്കണമെന്ന, ഡ്രഡ്ജിങ് യന്ത്രം ഇവിടെ കൊണ്ടുവരണമെന്ന ആവശ്യമാണ് ഇപ്പോൾ വരുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ഇപ്പോൾ വ്യക്തമാണ്. ഈ മൺകൂനകൾ തട്ടി ഇവിടുന്ന് നീക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ അപകടത്തിൽ ഇവർ പെട്ടിട്ടുണ്ടോ എന്നത് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ടാണ് ആ മൺകൂനകളൊക്കെ നീക്കി പരിശോധിക്കേണ്ടതുണ്ട് എന്ന ഒരു AK Ashraf MLA ഉൾപ്പെടെ വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന മൺകൂനൊക്കെ നേരത്തെ ഈ വലിയ തോതിൽ വെള്ളം ഉയർന്ന ആ സാഹചര്യം ഇതൊന്നും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല. അത്രത്തോളം വെള്ളം ഇതിൽ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലെല്ലാം ഇത് ഇന്ന് രാവിലെ വരുന്ന സമയത്ത് ഇത്രത്തോളം നമുക്കിത് കാണാൻ പറ്റുന്നില്ലായിരുന്നു. വെള്ളം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് ഗംഗാവലി പുഴയിലുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ അനുകൂല കാലാവസ്ഥ നോക്കി അത് തെരച്ചിൽ ഊർജിതം ആക്കണം എന്ന് തന്നെയാണ് എന്തായാലും ആവശ്യം ഉയരുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ കൊങ്കൺ മേഖലകളിൽ നമുക്കറിയാം പലപ്പോഴും മഴ വന്നു തുടങ്ങിയാൽ ഈ ഗംഗാവലി പുഴയിലേക്കാണ് ആ കൊങ്കൺ മേഖലയിലെ മുഴുവൻ പുഴകളിൽ നിന്നുള്ള വെള്ളവും എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകാറുണ്ട്. ഇപ്പോഴുള്ള ഈ കാലാവസ്ഥ കൃത്യമായി ഉപയോഗിച്ച് തെരച്ചിൽ കുറച്ചുകൂടി ഊർജിതമാക്കണമെന്ന ആവശ്യം തന്നെയാണ് ഉയരുന്നത്. അതിനാണ് ഇപ്പോൾ കാർവാർ ഈ ഗോവയിൽ നിന്നുള്ള യന്ത്രം ഇവിടെ എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നത്. അത് കരമാർഗം, റോഡ് മാർഗം ഇവിടെ എത്തിക്കാൻ സാധിക്കില്ല. കാരണം നമുക്കറിയാം ഈ പുഴയുടെ തൊട്ട് സമീപത്ത് ഉള്ള സ്ഥലങ്ങളിലൂടെയാണ് ഈ റെയിൽവേ ട്രാക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രഡ്ജർ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം വരും. അങ്ങനെയാണെങ്കിൽ കടൽ മാർഗം എത്തി ഈ സ്ഥലത്തേക്ക്, ഇപ്പോൾ ആ തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് ആ മൺകൂനകളൊക്കെ നീക്കം ചെയ്ത്, ഓരോ മൺകൂനകളും നീക്കം വളരെ ശ്രദ്ധാപൂർവം നീക്കം ചെയ്ത് അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ 3 പേരെ നമുക്ക് കണ്ടെത്താനുണ്ട്. ജഗന്നാഥ്, ലോകേഷ്, നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ, ഇങ്ങനെ 3 പേരെയാണ് കണ്ടെത്താനുള്ളത്. അവർക്ക് ആയുള്ള ആ മൺകൂന നീക്കിയും അത്തരത്തിലുള്ള തെരച്ചിൽ നടത്തണമെന്ന ആവശ്യം വരും. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നതിന് സമീപത്ത് ആ മൺകൂന കാണാം. ആ മൺകൂനയിൽ അവിടെയാണ് 7 പേർ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായത്. ഈ മലയിടിച്ചിലിന് ഏറ്റവും വലിയ ആഘാതമുണ്ടായ സ്ഥലമാണ് അത്. അവിടെ ഏതെങ്കിലും തരത്തിലൊരു വലിയ ആൽമരം ഉണ്ടായിരുന്നു. ആ മരമോ അതിന്റെ മാത്രമല്ല ഈ കടയോ അതിൻ്റെ ഒന്നും ഒരു അവശിഷ്ടം പോലും അവിടെ ബാക്കി വെച്ചിട്ടില്ല. അത്രത്തോളം വലിയ ആഘാതമാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ കടയുടെ തൊട്ട് മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്നതായിരുന്നു അർജുൻ. അർജുൻ അവിടെ ഉറങ്ങുകയായിരുന്നു. ആ സമയത്താണ് രാവിലെ 8:36 ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാവുകയും വലിയ തോതിൽ മണ്ണ് അടിഞ്ഞ് ഈ പുഴയിലേക്ക് പതിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ പുഴയൊക്കെ നമുക്ക് നേരത്തെയൊക്കെ ഇവിടെ എത്താനോ ഈ ദൃശ്യങ്ങൾ എടുക്കാനോ പോലും കഴിയാത്ത രീതിയിൽ വലിയ തോതിൽ ചളി നിറഞ്ഞ ഒരു സാഹചര്യമായിരുന്നു. അതൊക്കെ മാറി തെളിഞ്ഞ വെള്ളമാണ് ഗംഗാവലിയിൽ. ഒപ്പം 2 നോട്ട്സിലേക്ക് ഇപ്പോൾ അടിയൊഴുക്ക് എത്തിയിരിക്കുന്നു. നമുക്ക് കാണാം ഈശ്വർ മൽപെയെ അദ്ദേഹം അവിടെ താഴേക്ക് ആഴങ്ങളിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ആ ദൃശ്യം കാണാം. ഒപ്പം നാവികസേനയുടെ അംഗങ്ങളും ഉണ്ട്. അത്തരത്തിൽ 4 പേരാണ് ഇപ്പോൾ ഈ തെരച്ചിൽ ഇപ്പോൾ മുങ്ങൽ വിദഗ്ധരായ 4 പേരാണ് ആഴങ്ങളിലെത്തി എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നത് അന്വേഷിക്കുന്നത്. അത് കൃത്യമായി കാണാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോഴും ഈ തെരച്ചിൽ വലിയ ദുഷ്കരമാണെന്ന് MLA പറയുന്നത് കാരണം പ്രധാനമായും ആ മൺകൂനകൾ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് ഇത്തരത്തിൽ ചളിയിലോ മറ്റോ ആരെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്ന ഒരു പരിശോധന നടത്തുന്നത്. ഒപ്പം ലോറി കണ്ടെത്താൻ കഴിയുമോ എന്ന പരിശോധനയാണ്. ഏതായാലും ലോറിയുടെ അവശിഷ്ടങ്ങൾ ഇന്നും ലഭിച്ചു എന്നത് ആശ്വാസമാണ്. അപ്പോഴും ലോറി കൃത്യമായി എവിടെയാണെന്ന് എന്ന് ഇവർക്ക് ഈ മുങ്ങൽ വിദഗ്ധർക്ക് കണ്ടെത്താനായില്ല. അത്രത്തോളം ചളിയിൽ പൂണ്ടുകിടക്കുന്നുണ്ട് എന്നാണ് ഇന്ദ്രപാൽ ഉൾപ്പെടെ നേരത്തെ നടത്തിയ തെരച്ചിലിൽ വളരെ
ഗംഗാവലി പുഴയിൽ ദുഷ്കരമായി തെരച്ചിൽ തുടരുകയാണ്. നേവിയുടെയും NDRFന്റെയും നേതൃത്വത്തിലുള്ള ടീമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. 2 തവണയായി ലോഹഭാഗങ്ങളും ഒപ്പം തന്നെ അർജുന്റെ തടി കെട്ടാൻ ഉപയോഗിച്ച കയറും കണ്ടെത്തിയിരുന്നു. അതാണ് പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്നത്. ഈ ഭാഗത്ത് തന്നെ ലോറി ഉണ്ടാകാം. പ്രത്യേകിച്ചും ഈ ലക്ഷ്മണന്റെ ചായക്കട നിന്നതിന് തൊട്ടടുത്തുള്ള പ്രദേശം കൂടിയാണ്. ലക്ഷ്മണന്റെ ചായക്കടയോട് ചേർന്നാണ് അർജുൻ ലോറി നിർത്തിയിട്ടിരുന്നത് എന്നായിരുന്നു കണ്ടെത്തിയത്. അതുകൊണ്ട് അവിടെ തന്നെ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയാണ് നാവികസേനയ്ക്കും മറ്റും ഉള്ളത്. എന്നാൽ ഇന്ദ്രബാലൻ പറയുന്നത് അവിടെ ഉണ്ടായ ഒരു ചെറിയ ചെറിയ തുരുത്തുകൾ പോലെ മണ്ണ് കൂടിക്കിടക്കുന്നുണ്ട് ഗംഗാവലി പുഴയിൽ. അവിടെ ആയിരിക്കാം ഈ ലോറി കിടക്കുന്നത്. അവിടെ വലിയ തോതിലുള്ള സിഗ്നലുകൾ ലഭിച്ചിരുന്നു എന്നാണ് ഇന്ദ്രബാലൻ പറയുന്നത്. ഏതായാലും തിരച്ചിൽ അതീവ ദുഷ്കരമായി തന്നെ തുടരുകയാണ്.